ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 10-ാമത്തെ അധ്യായം ദ്വാരകാഗമനം മൂന്നാമത്തെ ശ്ലോകം ഇപ്പം രണ്ടാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം നിശമ്യ ഭീഷ്മോക്തമഥാച്യുതോക്തം പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമ ശശാസഗാമിന്ദ്ര ഇവാജിതാശ്രയ പരിധ്യുപാന്താമനുജാനുവർത്തിതാം. ഭീഷ്മ ഉക്തം, ഭീഷ്മരാൽ പറയപ്പെട്ടത്, ഭീഷ്മരാൽ പറയപ്പെട്ട ഈ സനാതനധർമ്മം, വർണ്ണാശ്രമധർമ്മം, രാജശാസനം തുടങ്ങിയിട്ടുള്ള സ്ത്രീധർമ്മം, കുട്ടികളുടെ ധർമ്മം പലതുമുണ്ട്. അത് മുഴുവൻ ഉപദേശമായിട്ട് സൂക്തമായിട്ട് നന്നായിട്ട് പറയപ്പെട്ടത് ഭീഷ്മോക്തം. അഥ അതിനെ അച്യുത ഉക്തം, ശ്രീകൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ടതായിട്ട് കണക്കാക്കി. ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മർ പറഞ്ഞത് മുഴുവൻ എന്നോട് ശ്രീകൃഷ്ണൻ പറഞ്ഞതാണ് എന്ന് ഭീഷ്മർ കണക്കാക്കി. അതാണ് ഗുരു. നമ്മളിപ്പോൾ ഒരു സാധാരണ ഗുരുവിനെ കാണുമ്പോൾ ആ ഗുരുവിൽ നിന്നും കിട്ടിയത് മുഴുവൻ എന്നോട് ഭഗവാൻ പറഞ്ഞതാണ് എന്ന് കണക്കാക്കാറാവണം. അത് മാഷന്മാർ എങ്ങനെ, ടീച്ചർമാർ എങ്ങനെ, അത് പ്രശ്നമല്ല. അവർ ഈശ്വര തുല്യന്മാരാണ്. അപ്പോൾ അവരെ ഈശ്വര തുല്യന്മാരായിട്ട് കാണുമ്പോൾ ഇവർ പറയുന്നത് ഈശ്വരനാണ് എന്നോട് പറയുന്നത് എന്ന രീതിയിൽ അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവർ മാഷും ടീച്ചറൊക്കെയാണ്, പക്ഷേ അവർ ഈശ്വരന്മാരാണ്. അതാണ് ഇതിലത്തെ പാഠം. ഭീഷ്മരാണ് പറഞ്ഞത്. പാണ്ഡവര് കേട്ടതും ഭീഷ്മരിൽ നിന്നാണ്, കൃഷ്ണന്റെ സാന്നിധ്യത്തിലാണ്. ഭീഷ്മർ പറഞ്ഞ പോലെ കൃഷ്ണൻ പറഞ്ഞതാണ് എന്ന് യുധിഷ്ഠിരൻ കണക്കാക്കി. യുധിഷ്ഠിരൻ ഭീഷ്മരുടെ അടുത്തേക്ക് എത്തിയത് എങ്ങനെയാ? കൃഷ്ണൻ പറഞ്ഞ് മനസ്സിലായില്ല, സമ്മതമായില്ല. വ്യാസൻ പറഞ്ഞു, ധൗമ്യൻ പറഞ്ഞു. അവിടെ അനവധി ആൾക്കാരുണ്ട് മഹാഋഷിമാരായിട്ട്, മഹാപണ്ഡിതന്മാരായിട്ട്, കൃപര തൊട്ടുള്ളവരൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ അവരൊക്കെ മഹാപണ്ഡിതന്മാരാണേ, ബ്രഹ്മർഷികളാണ്. അവരൊന്നും പറഞ്ഞിട്ട് സ്വീകരിച്ചില്ല. കൃഷ്ണൻ പറഞ്ഞിട്ടും സ്വീകരിച്ചില്ല. എന്നിട്ടാണ് ഭീഷ്മരുടെ അടുത്ത് എത്തിയത്. അപ്പൊ ആ ഭീഷ്മർ പറഞ്ഞത് ഈ കൃഷ്ണൻ പറഞ്ഞതായിട്ട് താൻ സ്വയം കണക്കാക്കി. അതാണ് ഭഗവാന്റെ ലീല. അപ്പൊ ഈ അർത്ഥത്തെ നമ്മൾ ഉൾക്കൊണ്ടാലാണ് ഭാഗവതം വേണ്ട രീതിയിൽ നമ്മൾ ഭാഗവതനായിട്ട് മാറാൻ നമുക്ക് സാധിക്കുള്ളൂ. നമ്മുടെ കുട്ടികളും നമ്മളെ പഠിപ്പിക്കുന്നതായിട്ടുള്ള LP school അല്ലെങ്കിൽ മറ്റേ അതിനും താഴെയുള്ളത് അത്ര ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല, LKG UKG, അവിടുന്ന് അങ്ങോട്ട് ഇനി PhD അതിന്റെ ഒരു ഗൈഡ് ഉണ്ടാവുമല്ലോ, അതായാലും പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആധ്യാത്മിക ഭാവത്തിൽ ആധ്യാത്മിക ഗുരുവിനെ കിട്ടുന്നതായാലും തുടക്കം മുതൽ ഈ മരണം വരെയുള്ള നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുസ്ഥാനീയർ, അത് ദേവത, ഗുരു, ഗ്രന്ഥം ഇങ്ങനെ മൂന്നാണ് വരിക. അപ്പം അതിൽ ഈ ഗുരു ആത്മീയ ഗുരു എന്ന് വെച്ചാൽ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ അത് എത്തുന്നത് വരെ ഈ പറയുന്നത് മുഴുവൻ ശ്രീകൃഷ്ണനാണ് എന്ന് നമ്മൾ കുട്ടികൾക്ക് ആ രീതിയിൽ അവരെ പഠിപ്പിക്കണം. ഇങ്ങനെ ഭീഷ്മോക്തം അഥ അച്യുതോക്തം നിശമ്യ, ഇങ്ങനെ കേട്ടിട്ട് ആ ധൃതരാഷ്ട്രര് പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമ, പ്രവൃത്തിയായിട്ടാണ് യുദ്ധാദി കാര്യങ്ങൾ ചെയ്തത്. അപ്പം അതിന് ദോഷമുണ്ട്, പാപമുണ്ട്, അനവധി ആൾക്കാരെ വധിച്ചു, അതിന് നേതൃത്വം കൊടുത്തത് ഞാനാണ്, അത് പ്രവൃത്താണ്. അത് വിജ്ഞാനം, അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, ആ ജ്ഞാനം വിജ്ഞാനത്തോടു കൂടി ചേർത്ത് കഴിഞ്ഞപ്പോൾ, യുദ്ധാദികൾ അന്യരെ വധിക്കുന്നത് ഒക്കെ പാപമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അത് വിഷമായി. അതുകൊണ്ടാണ് ഭീഷ്മരുടെ അടുത്തേക്ക് എത്തിയത്. അതിനെ മുഴുവൻ ഈ വാക്കുകൾ കൃഷ്ണൻ്റെയാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് വിധൂത വിഭ്രമ, അപ്പോൾ ആ മോഹത്തെ മുഴുവൻ വിധൂതം, അതിനെ മുഴുവൻ വാഷ് ചെയ്ത് കളയാൻ സാധിച്ചു. പിന്നെ വിഭ്രമം ഉണ്ടായിട്ടില്ല. വിധൂത വിഭ്രമ, ആ പരിഭ്രമത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ സാധിച്ചു. അജിതാശ്രയ, കാരണം ശ്രീകൃഷ്ണൻ ഭഗവാൻ അജിതൻ ആണ്, ആരാലും ജയിക്കപ്പെടാത്ത ഭഗവാനെ ആർക്കെങ്കിലും ജയിക്കാൻ പറ്റുമോ? ഭഗവാനെ ഭക്തി കൊണ്ട് എല്ലാവർക്കും ജയിക്കുകയും ചെയ്യാം. അപ്പോൾ ആ ശ്രീകൃഷ്ണൻ അജിതനാണ്. ആ അജിത ആശ്രയനായിക്കൊണ്ട് അനുജ അനുവർത്തിത, ഭീമനും അർജുനനും നകുല സഹദേവന്മാരും എപ്പോഴും കൂടെ ഉണ്ട്. അപ്പോൾ അനുവർത്തിതന്മാരാണ്. അനുജന്മാര് ഈ ഏട്ടൻ എന്ത് ചെയ്താലും അതിനെ അംഗീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഇതും ഒരു വലിയ തത്വമാണ്. അനുജന്മാർ സപ്പോർട്ട് ചെയ്യും, പക്ഷേ ഏട്ടൻ സമ്മതിക്കില്ല. ഏട്ടൻ അനുജന്മാരെ സപ്പോർട്ട് ചെയ്യും, പക്ഷേ അനുജന്മാർ സമ്മതിക്കില്ല. കലിക്കാലത്തെ പ്രത്യേകതയാണ്. ഇവിടെ അങ്ങനെയല്ല. സഹാനുജൈഹി, അതേപോലെ അനുജാനുവർത്തിത, അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ, സഹോദരന്മാര് സഹവർത്തിത്വം ഉണ്ട് എന്ന് സാരം. എപ്പോഴും ഒരേപോലെയാണ്. ഈ ട്വിൻസ് എങ്ങനെയാണോ മാനസികമായിട്ട് ഒരേപോലെ, അവരുടെ പ്രവർത്തനങ്ങൾ ശാരീരികമായിട്ടും ഒരേപോലെ ഉണ്ടാവുക എന്ന കൂട്ടത്തിൽ ഈ 5 പേരും 5 ദേവന്മാരുടെ മക്കളാണ്, 2 അമ്മമാരുടെ മക്കളാണ്. എന്നിട്ടും ഒരച്ഛൻ്റെ ആണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട്, അച്ഛൻ്റെ അല്ല, ദേവന്മാരുടെ മക്കളാ, അപ്പോൾ സങ്കല്പിച്ചുകൊണ്ട് ഇങ്ങനെ സഹവർത്തിത്വം വേണമെങ്കിൽ അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ ഭഗവാനെ അജിതാശ്രയന്മാരായിട്ട് മാറിയതായിട്ടുള്ള പാണ്ഡവന്മാരുടെ ഈ ഒരു മനസ്സിനെ ഭഗവാൻ തന്നെ ഉയർത്തിയതാണ്. ആ ഉയർത്തല് ഉപാസന കൊണ്ട് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ അനുജാനുവർത്തിതനായിട്ടുള്ള അജിതാശ്രയനായിട്ടുള്ള യുധിഷ്ഠിരനും പാണ്ഡവന്മാരും ഒരേപോലെ ഇന്ദ്രഹ, ദേവേന്ദ്രൻ എങ്ങനെയാണോ ഗാം ഇവ സ്വർഗത്തെ. ഇപ്പൊ നമ്മൾ സാധാരണ ഗാം എന്ന് പറയുമ്പോൾ ഭൂമി, ഗാം എന്ന് പറയുമ്പോൾ സ്വർഗം, ഗാം എന്ന് പറയുമ്പോൾ പശുവിനെ, ഗാം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയത്തെ, ഇങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അപ്പൊ ഇവിടെ ഗാം എന്നുള്ളത് ഇന്ദ്രഹ എന്ന് ആദ്യം പറഞ്ഞതുകൊണ്ട് ഇന്ദ്രൻ സ്വർഗത്തെയാണ് ഭരിച്ചത്. അതുകൊണ്ട് ഇന്ദ്രഹ ഗാം ഇവ, ദേവേന്ദ്രൻ സ്വർഗത്തെ എങ്ങനെയാണോ പരിധ്യുപാന്താം, സമുദ്രമാകുന്ന അതിർത്തിയോട് കൂടിയിട്ട്, പരിധി ഉപാന്ത, ഈ ഭൂമിയുടെ ആണെങ്കിൽ ഭൂമിയുടെ അതിർത്തി സമുദ്രത്തിന്റെ അടുത്താണ്, സമുദ്രമാണ് അതിർത്തി. അപ്പൊ അതുകൊണ്ട് ഇവിടെ പരിധി ഉപാന്ത, ഉപ അന്തം, തൊട്ട് കിടക്കുന്നതായിട്ടുള്ള അവസാനം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിനർത്ഥം വ്യാഖ്യാനിക്കണം. ഭൂമിയുടെ ആ പരിധി സമുദ്രം തന്നെയാണ്, സമുദ്രപര്യന്തം. അങ്ങനെ പരിധി ഉപാന്താം ഗാം ശശാസ, അവിടെ വീണ്ടും ഗാം എന്ന് പറഞ്ഞു. അവിടെ ഗാം എന്ന് രണ്ടാമത്തേന് വന്നപ്പോൾ ഭൂമിയെ എന്നർത്ഥം വന്നു. അപ്പോൾ ഗാം ഭൂമിയെ ശശാസ നന്നായിട്ട് തന്നെ ഭരിച്ചു, ശശാസ ഭരിച്ചു. ശശാസ ഈജെ എന്നും കൂടിയുണ്ട്, യജ്ഞമായിക്കൊണ്ട് ഭരിച്ചു എന്നാണ്. അതായത് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഓരോരുത്തർക്കും ഓരോന്നാണ് പ്രവൃത്തി ഉണ്ടാവുക. പ്രവർത്തന മണ്ഡലം വളരെ വ്യത്യാസം ഉണ്ടാവും. ഈ പ്രവൃത്തി ചെയ്യുന്നതെല്ലാം കൂടി കഴിഞ്ഞാൽ അത് ഈ ഭൂമിക്ക് ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് എല്ലാം കൂടി ചേർന്നതായിട്ടുള്ളൊരു പ്രവൃത്തി മണ്ഡലം അത് നാനാത്വമാണെങ്കിലും മുഴുവനും ഭഗവാന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു യാഗം ചെയ്യുമ്പോൾ ഹോമിക്കുന്നയാളുണ്ടാവും, ഈ ഹോമദ്രവ്യത്തെ കൂട്ടി ചേർക്കുന്ന തടപ്പള്ളിയിലെ ഒരാളുണ്ടാവും, അനവധി സഹ ആചാര്യന്മാരുണ്ടാവും. ഹോമിക്കുന്ന ഹോതാവിന്റെ ആജ്ഞയ്ക്കനുസരിച്ച് അതിനെ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരേ മന്ത്രം തന്നെ 1 ലക്ഷം ഒരു വേണമെങ്കിൽ ഒരാൾക്ക് കഴിയില്ല. അപ്പം അനവധി ആൾക്കാരുണ്ടാവും. എന്ന കൂട്ടത്തിൽ ഓരോ കാര്യത്തിനും ഇതേപോലെ അതിനെ നയിക്കുന്നതായിട്ടൊരു ബ്രഹ്മൻ ഉണ്ടാവും. ഈ ഇത്രയും സംഭാരങ്ങൾ എല്ലാ വസ്തുക്കളും കൊണ്ടുവന്ന് തരണ്ടേ, ഇതെല്ലാം മാനേജ് ചെയ്യണ്ടേ. അപ്പം അതിനൊരു ക്ഷത്രിയ ഉണ്ടാവും, കൊണ്ടുവരുന്നതായിട്ടുള്ള വൈശ്യ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പാത്രം മോര അടിച്ചുവര തുടങ്ങിയിട്ടുള്ള മാർജനം ചെയ്യുന്ന ശൂദ്രൻ ഉണ്ടാവും, സദസ്യര്, സ്ത്രീകൾ, അനുഭവം ഓരോരുത്തർക്കും ഓരോന്നാ വേണ്ടതേ, ആവശ്യക്കാരെ ക്ലയൻസ് ഉണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ യുധിഷ്ഠിരനാണ്, യജമാനനാണ് ഇത് ചെയ്യുന്നത്. യാഗമാണെച്ചാൽ അവിടെ യജമാനായിട്ട് യുധിഷ്ഠിരൻ, രാജസൂയത്തിലായാലും ശരി അശ്വമേധത്തിലായാലും ശരി. അതേപോലെ തന്നെയാണ് രാജാവായിട്ടിരിക്കുമ്പോഴും ശശാസ ഈജെ, അതാണ് യജ്ഞം പോലെ ഭരിച്ചു. അപ്പം നമ്മുടെ എല്ലാ പ്രവൃത്തികളും, നമ്മൾ പഠിക്കലും ഭാഗവതം പറയലും ഭാഗവതം കേൾക്കലും അമ്പലത്തിൽ പോകലും ഇതൊക്കെ യജ്ഞമാണ്, ജീവിതമാകുന്ന യജ്ഞത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പം മുഴുവൻ ഈശ്വരൻ, ഇതാ ഈശ്വരന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്, ഈശ്വരൻ കൺട്രോൾഡ് ബൈ ഹിം, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത് എങ്കിൽ നമുക്ക് ഈ പാപം ഇല്ലാണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഒരു വിചിന്തനം നമുക്ക് ചെയ്യാൻ സാധിക്കും. മനസ്സിനെ നിയന്ത്രിക്കണം കേട്ടോ, നിയന്ത്രിച്ചൊക്കെ സാധിക്കുള്ളൂ. നമ്മളെ പോലുള്ളവർക്ക് അത്ര എളുപ്പമല്ല നിയന്ത്രിക്കാൻ. നമ്മുടെ മനസ്സ് ശിഥിലമാണ്. ഇവിടെ ഇരിക്കുമ്പോൾ വേറെ പോയി വരും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഭാഗവതനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് യോഗമാണ്, നിവൃത്തിയില്ല. അപ്പോൾ ഈ ഭീഷ്മ ഉക്തം അഥ അച്യുത ഉക്തം നിശമ്യ പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമന്മാരായിക്കൊണ്ട് ഈ യുധിഷ്ഠിരാദികൾ അത് അജിതാശ്രയനായിക്കൊണ്ട് ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് അനുജാനുവർത്തിത, ഈ ഭീമൻ അർജുനൻ നകുല സഹദേവന്മാരാൽ ഒപ്പം നിന്നുകൊണ്ട് സഹായിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ യുധിഷ്ഠിരൻ ഇന്ദ്രഹ ഗാം ഇവ, ഇന്ദ്രൻ എങ്ങനെയാണോ സ്വർഗത്തെ ഭരിച്ചത് അതേപോലെ പരിധി ഉപാന്താം, പരിധി സമുദ്രമാക്കിക്കൊണ്ട് അതിന്റെ ഉപാന്തം തൊട്ടടുത്തുള്ള അവസാനം അത് പരിധിയാണ്. പരിധിയാകുമ്പോൾ ഇത് അതിർത്തി, ആ അതിർത്തി സമുദ്രമായിക്കൊണ്ട് തന്നെ അപ്പൊ ഭൂമിയെ മുഴുവൻ ഗാം ശശാസ, ഭൂമിയെ മുഴുവൻ ഭരിച്ചു. നിശമ്യ കേട്ടു. എന്താ കേട്ടത്? ഭീഷ്മ ഉക്തം, ഭീഷ്മരാൽ പറയപ്പെട്ട ഈ സനാതനധർമാദികളെ മുഴുവൻ, സനാതനധർമ്മം, വർണ്ണാശ്രമധർമ്മം, സ്ത്രീധർമ്മം, രാജധർമ്മം, കുട്ടികളുടെ ധർമ്മം, രാജശാസനാദികളെ ഇത് മുഴുവൻ കേട്ടു. അഥ അതിനുശേഷം അച്യുത ഉക്തം, ഇത് മുഴുവൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതാണ് എന്ന് രണ്ടർത്ഥത്തിലും പറയാറുണ്ട്, വ്യാഖ്യാനിക്കാറുണ്ട്. ഭീഷ്മർ പറഞ്ഞു കൊടുത്തതിന്റെ ശേഷം ശ്രീകൃഷ്ണൻ പറഞ്ഞത് മാത്രമേ യുധിഷ്ഠിരൻ ചെയ്തിട്ടുള്ളൂ എന്ന് the second 36 കൊല്ലവും എന്ത് സംശയം ഉണ്ടെങ്കിലും ശ്രീകൃഷ്ണനോടാണ് ചോദിക്കുക. അങ്ങനെ ശ്രീകൃഷ്ണനോടും കൂടി ചോദിച്ചു എന്ന് രണ്ടാമത്തെ ഭാവത്തിൽ. അപ്പൊ രണ്ട് തരത്തിലും ഇത് വ്യാഖ്യാനിക്കാം. ഇങ്ങനെ ഭീഷ്മർ പറഞ്ഞത് ശ്രീകൃഷ്ണൻ പറഞ്ഞതായിട്ട് കണക്കാക്കിക്കൊണ്ട് എന്നും, അതേപോലെ ഭീഷ്മർ പോയതിന്റെ ശേഷം 36 കൊല്ലത്തെ ഭരണം അത് ശ്രീകൃഷ്ണൻ പറഞ്ഞതാണ് ഈ യുധിഷ്ഠിരൻ ചെയ്തിട്ടുള്ളൂ എന്നും, അതും പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമ, ഇതിന് മുന്നേയുള്ളതായിട്ടുള്ള പ്രവൃത്തികൾ അത് ദ്രോഹത്തെ സ്വീകരിക്കല് അനുഭവിക്കല് ഒട്ടും ഇഷ്ടമില്ലാതെ കണ്ടാണെങ്കിലും പിന്നീട് യുദ്ധം കൊണ്ട് അതിനെ ആ ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കുന്നു എന്നുള്ളൊരവസ്ഥയും അതൊക്കെ പ്രവൃത്തി അത് വിജ്ഞാനമായിട്ട് കണക്കാക്കി, വിജ്ഞാനമായിട്ട് അറിഞ്ഞു. എന്ത്? കാരണം അവർ നശിക്കേണ്ടവരാണ്, ഞാൻ നന്നായിട്ട് ഈശ്വരോപാസന എന്ന രീതിയിൽ രാജ്യത്തെ ഭരിക്കേണ്ടവനാണ്. പ്രവൃത്ത വിജ്ഞാനം, ഇത് രണ്ടും മനസ്സിലാക്കി. അതിനുശേഷം വിധൂത വിഭ്രമ. അപ്പൊ മനസ്സിന്റെ ഈ പരിഭ്രമത്തെ മുഴുവൻ തന്നെ തന്നെ പോയി, അത് കളയാൻ പിന്നെ വേറൊന്നും വേണ്ട. കാരണം ഈ ഭീഷ്മരുടെ വാക്കുണ്ട്, കൃഷ്ണന്റെ വാക്കുണ്ട്.
വ്യാസൻ തൊട്ടുള്ളവരുടെ വാക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരേപോലെ തന്നെ തൻ്റെ ജീവിതത്തിലേക്ക് തന്നിലേക്ക് നിധിധ്യാസം ചെയ്യാൻ സാധിച്ചു. അത് തന്നെ സ്മരണ മാത്രമല്ല, അത് അനുസരിച്ച് അനുശാസനവും ചെയ്തു. അത് രാജശാസനമായിട്ട് ചെയ്തു. അനുശാസനം ചെയ്യുക വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് അത് തന്നെ പാരമ്പര്യമനുസരിച്ച് ചെയ്യാം. ക്ഷാത്രധർമ്മമായതുകൊണ്ട് രാജശാസനമായിട്ട് ചെയ്തു. അപ്പോൾ രാജ്യത്തെ ഭരിക്കുക എന്നത് ശശാസ ഈജെ ആ രീതിയിലാണ്. യജ്ഞമായിക്കൊണ്ട് രാജ്യത്തെ ഭരിച്ചു. ബ്രാഹ്മണനാണെച്ചാൽ പൂജാദികൾ ആ രീതിയിലാണ് ചെയ്യേണ്ടത്. പൂജിച്ചു, യജിച്ചു, ഈശ്വരന് വേണ്ടിയിട്ട് സംഭാരങ്ങളെ കൊണ്ടുവന്നു. അതേപോലെ ഈശ്വരന് വേണ്ടിയിട്ട് സർവം വൃത്തിയാക്കപ്പെട്ടു ശൂദ്രരെ കൊണ്ട്. അപ്പോൾ ഇവിടെ യുധിഷ്ഠിരന്റെ രാജ്യ പാലന സമയത്ത് എല്ലാവരെ കൊണ്ടും ഈശ്വരോപാസന ചെയ്യിച്ചു. അത് ഭഗവാൻ പറഞ്ഞ വാക്കുകളാ, ഭീഷ്മർ പറഞ്ഞ വാക്കുകളാ. അത് അതേപോലെ ചെയ്യിച്ചു കഴിഞ്ഞപ്പോൾ താൻ ചെയ്യുന്ന ഈ പ്രവൃത്തി മുഴുവൻ ശരിക്കും അനുഭവിച്ച് അറിഞ്ഞത് മുഴുവൻ തന്നെയും തൻ്റേതായിട്ടുള്ള ആ ജീവന്റെയും അതേപോലെ തന്നെ ഭഗവാന്റെയും ഈ ലോകത്തിൻ്റെയും ഹിതം ആണ് ഞാൻ ചെയ്യുന്നത്, ചെയ്യിക്കുന്നത് എന്ന സമാധാനത്തോടു കൂടിയിട്ട് മനസാ വചസാ കർമ്മണ അതിനെ നല്ലവണ്ണം അറിഞ്ഞു. അപ്പോൾ പരിഭ്രമങ്ങളൊക്കെ പോയി. പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമ ശശാസ ഗാം ഇന്ദ്ര ഇവ, നന്നായിട്ട് തന്നെ ഭരിച്ചു. ഇന്ദ്രൻ എങ്ങനെയാണോ സ്വർഗത്തെ ഭരിച്ചത് അതേപോലെ. കാരണം അജിതാശ്രിതൻ ആയിരുന്നു ആണ്. അജിതാശ്രയ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ആശ്രയിച്ചത്. അതുകൊണ്ട് പരിധി ഉപാന്താം, അതെങ്ങനെയാ പരിധി? ഈ സമുദ്രം വരെ കിടക്കുന്നതായിട്ടുള്ള ഭൂമിയെ മുഴുവൻ അനുജ അനുവർത്തിത, അനുജന്മാരാൽ സ്വയം പാണ്ഡവര് എല്ലാവരും ഒരുമിച്ച് 5 പേര് ഒരേപോലെ ഒരേ മനസ്സോട് കൂടിയിട്ട് യുധിഷ്ഠിരനെ സഹായിച്ചുകൊണ്ട് മറ്റ് പാണ്ഡവന്മാര് എന്താണോ ചെയ്യേണ്ടത് അത് യുധിഷ്ഠിരൻ ചെയ്ത പോലെ തന്നെ ഈ പാണ്ഡവർ ചെയ്തു. യുധിഷ്ഠിരന്റെ ഇച്ഛ എന്തോ അത് നടപ്പാക്കി. ഒരേ മനസ്സ്, 5 ശരീരം. അപ്പൊ പ്രവൃത്തി മണ്ഡലത്തിൽ 5 പേർക്ക് 5 പണിയാവും. പക്ഷേ എല്ലാം കൂടിയാൽ ഒന്ന്. അപ്പൊ ഈ പാണ്ഡവരുടെ ഈ എല്ലാം കൂടിയാൽ ഒന്ന് എന്നുള്ള പോലെ തന്നെ ആവണം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളായാലും നമ്മുടെ പഞ്ച വിരലുകളായാലും നമ്മുടേതായിട്ടുള്ള ഓരോന്നും. അതേപോലെ തന്നെ നമ്മൾ നാനാത്വത്തിലാണ് കിടക്കണത്. എത്ര മനുഷ്യരുണ്ട്, എത്ര ഭാവങ്ങളുണ്ട്, അതെല്ലാം കൂടിയായാലേ ഒന്നാവുള്ളൂ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരേ ഒരു കൂട്ടായ്മ, ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുകയാണെന്ന് വെച്ചാൽ ഈ വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നന്നായിട്ട് തന്നെ ഭരിക്കാൻ നമുക്ക് സാധിക്കും. ഭരണകർത്താവായിട്ടല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രവൃത്തികളെ നന്നായിട്ട് ചെയ്യുക എന്നത് നാം നമ്മെ തന്നെ ഭരിക്കുക എന്നതാണ്. ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് ചെയ്യണത് അങ്ങനെയല്ല, നാം നമ്മെ തന്നെ ഭരിക്കണം. അത് ഈ കൃഷ്ണവചസ്സുകൾ, കൃഷ്ണന്റെ ഉപദേശങ്ങൾ കണക്കാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അത് ചെയ്തു. അത് വിജ്ഞാനത്തോട് കൂടിയിട്ട് വേണം, ജ്ഞാനം മാത്രം പോരാ. പ്രവൃത്തി മണ്ഡലത്തിൽ കൂട്ടിച്ചേർത്ത് രണ്ടും ഒന്ന് തന്നെ. നീന്തൽ പഠിക്കണ പോലെ പുസ്തകത്തിൽ പറഞ്ഞത് വേറെ, ഗുരു പറഞ്ഞത് വേറെ, വെള്ളത്തിൽ വീണിട്ട് നമ്മൾ വെള്ളത്തിൽ നീന്തുന്നത് വേറെ, പ്രാക്ടിക്കല്. അപ്പോൾ ജ്ഞാനവും വിജ്ഞാനവും വേണം. അങ്ങനെയായാൽ ആ ഭരണം നന്നാവും. നമുക്ക് ഈ നീന്തുമ്പോൾ പുഴ അക്കരെ കടക്കാൻ സാധിക്കും. നമ്മൾ ജീവിക്കുമ്പോൾ സംസാരം കടക്കാൻ സാധിക്കും, സംസാര സമുദ്രത്തെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ അവിടെ ഭവഭാവനനായിട്ടുള്ള ഭഗവാൻ നമ്മുടെ ഈ ഭവം നമുക്ക് നെഗറ്റീവായിട്ട് ബാധിക്കില്ല, അതിനെ പോസിറ്റീവായിട്ട് ബാധിക്കും, പോസിറ്റീവായിട്ട് ആക്കാൻ സാധിക്കും. നിശമ്യ ഭീഷ്മ ഉക്തം അഥ അച്യുത ഉക്തം പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമഃ ശശാസ ഗാം ഇന്ദ്ര ഇവ അജിതാശ്രയഃ പരിധി ഉപാന്താം അനുജ അനുവർത്തിത. ഭീഷ്മ ഉക്തം അഥ അച്യുത ഉക്തം നിശമ്യ പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമഃ അജിതാശ്രയഃ അനുജാനുവർത്തിതഃ ഇന്ദ്രഃ ഗാം ഇവ പരിധി ഉപാന്താം പരിധ്യുപാന്താം ഗാം ശശാസ. അവിടെ അജിതാശ്രയനായിട്ടുള്ള ശ്രീ യുധിഷ്ഠിരൻ, അനുജാനുവർത്തിതനായിട്ടുള്ള ശ്രീ യുധിഷ്ഠിരൻ എന്ന് നമ്മളൊന്ന് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിശമ്യ ഭീഷ്മോക്തമഥാച്യുതോക്തം പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമ ശശാസഗാമിന്ദ്ര ഇവാജിതാശ്രയ പരിധ്യുപാന്താം അനുജാനുവർത്തിതാം. മൂന്നാമത്തെ ശ്ലോകം രണ്ടാമത്തെ ഭാഗമായിട്ട് 10-ാമത്തെ അധ്യായത്തിലെ പ്രഥമ സ്കന്ധത്തിലെ നമ്മൾ പറഞ്ഞു. ദ്വാരകാ ഗമനം. ശ്രീഹരേ നാരായണ നാരായണ.